ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എഗ്ഗ് മിൽക്ക് പൊറോട്ടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ധാരാളം മതി. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒരു 1.5 ഗ്ലാസ് പാലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് ഒന്നിച്ച് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രം ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പതപ്പിച്ച് തന്നെ നമ്മളിത് മിക്സാക്കി എടുക്കണം. എന്നാലാണ് മുട്ടയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ പതപ്പിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാടൻ മുട്ട ചേർത്തുകൊണ്ടാണ് ഇത്രയും മഞ്ഞ കളർ എടുത്ത് നിൽക്കുന്നത്. ശരിക്കും മഞ്ഞപ്പൊടി ചേർത്തത് പോലെയാണ് തോന്നുന്നത്, പക്ഷെ നമ്മളൊട്ടും മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇനി അടുത്തായിട്ട് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഒരു 1.5 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ ഒരു കപ്പ് മൈദ നമുക്ക് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് പാല് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടി മാവ് ചേർത്ത് കൊടുക്കണമെങ്കിൽ വീണ്ടും കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാവ് കുറച്ചുകൂടി ചേർത്ത് നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. പൊടി കുറച്ച് കുറവാന്ന് തോന്നിയ കാരണം വീണ്ടും നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വീണ്ടും പൊടി ചേർക്കാൻ കാരണം തന്നെ ആദ്യമേ കുഴച്ചപ്പോൾ നല്ലപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു മാവ്. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ മാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒന്നുകൂടി നല്ല ഷേപ്പിൽ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ കൂടി നമുക്ക് പുരട്ടി കൊടുക്കാനായിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ കയ്യിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മുഴുവനായിട്ട് എണ്ണ വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ തുണി നനച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല. നമ്മൾ സാധാ മൂട വെച്ച് തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞാണ് നമ്മളിതിനി പരത്താനായിട്ട് പോകുന്നത്. ഇത് അരമണിക്കൂർ കൃത്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റ് ആകാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുന്നത്. ഇനി പാകത്തിന് ബോളുകളാക്കി എടുക്കണം. ആവശ്യത്തിനുള്ള മാവെടുത്ത് നമ്മളിതുപോലെ ഒന്ന് നല്ല ഷേപ്പിലൊന്ന് ബോളാക്കിയതിന് ശേഷം നമ്മളിനി മാവ് വിതറിയിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇത് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ നമ്മളിത് ഒരു തവണ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തുന്നതിന് മുമ്പായിട്ട് മൈദ തന്നെയാണ് വിതറിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ നടുവിലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂവി കൊടുക്കുവാണ്. കുറച്ച് മാത്രമേ നമ്മളൊന്ന് തൂവി കൊടുക്കുന്നുള്ളൂ. ഇതാ ഇതുപോലെ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് മൈദ എടുത്ത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ മൈദ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര കൂടി നമ്മൾ വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി. അതിന് ശേഷം നമ്മളിത് നാല് സൈഡും നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം വീണ്ടും പൊടി തൂവി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇനി നല്ല ഷേപ്പിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
ഇതാ ഇതുപോലെ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസ് മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്ത് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് നമുക്കിത് പൊള്ളിച്ചെടുത്താൽ മാത്രം മതി. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമ്മുടെ എഗ്ഗ് മിൽക്ക് porotta കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതായത് നല്ലപോലെ പൊങ്ങി വരും. നല്ല ചൂടിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതായത് മറിച്ചിട്ട് കൊടുത്ത് പാകത്തിനൊന്ന് നമുക്ക് പൊള്ളിച്ചെടുക്കാം. ഇത് നമ്മുടെ porotta അങ്ങനെ പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയാൽ മാത്രം മതി. ഇത് നമുക്കിത് കോരി മാറ്റാം. അടിപൊളിയായിട്ടുള്ള എഗ്ഗ് മിൽക്ക് porotta അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കണം. അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറിയില്ലേ പോലും നമ്മളിത് ചൂടോടെ കഴിച്ചു പോവും. എന്നാലും നല്ല നോൺ വെജ്, നല്ല ചിക്കൻ്റെ കൂടെ മട്ടൻ്റെ കൂടെയൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ബാക്കിയുള്ള പൊറോട്ടയും കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇതുപോലെ ആദ്യമേ ഒന്ന് പരത്തി നല്ലപോലെ പരത്തി എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ മൈദ മാവ് തന്നെ നമ്മൾ വീണ്ടും വിതറി ഒന്ന് കുറച്ച് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ മാവിന് പകരം വേണമെങ്കിൽ മിൽക്ക് പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പക്ഷേ ചേർത്ത് കൊടുക്കുന്നില്ല എന്ന് മാത്രം. ഇതുപോലെ നമ്മൾ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വീണ്ടും ഫോൾഡ് ചെയ്ത് നമുക്കെടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലപോലെ മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇനി നല്ലപോലെ ഒന്ന് മടക്കിയെടുത്താൽ മാത്രം മതി. മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും മാവ് വിതറി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ മടക്കിയെടുക്കണമെന്നില്ല, നമുക്ക് കോണായിട്ടും മടക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണേലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ സ്ക്വയറായിട്ട് തയ്യാറാക്കിയെന്ന് മാത്രം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് മിൽക്ക് porotta റെഡിയാണ്. ഇത് മറിച്ചിട്ട് കൊടുത്ത് പാകത്തിനൊന്ന് പൊള്ളിച്ചെടുക്കാം.
ഇത് നമ്മുടെ porotta അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അകമൊക്കെ പൊള്ളി വന്നിട്ടുണ്ട്. ശരിക്കും ഇത് മുറിച്ച് നോക്കുമ്പോൾ നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മുരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് പൊറോട്ടയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയ നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.